Hi, ഇപ്പൊ ഞാനിന്ന് ബാംഗ്ലൂരുള്ള ഹർഷ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ നമുക്കിവിടെ നിന്ന് ഒരു മലയാളി സ്റ്റുഡന്റിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുട്ടിയോട് കൂടുതൽ വിവരങ്ങൾ കോളേജസിനെ കുറിച്ച് ചോദിച്ചറിയാം. അപ്പം മോളെ പേരെന്താ?
എൻ്റെ പേര് വർഷ.
മോളെ എവിടെ നിന്നാ വരണേ?
ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്.
പാലക്കാട് എവിടെയാണ്?
പാലക്കാട് ആ നെന്മാറ ആ ഭാഗത്തൊക്കെ ആയിട്ടാണ്.
എങ്ങനെയാ ഈ കോളേജിനെ കുറിച്ച് അറിഞ്ഞത്?
എൻ്റെ ഒരു കസിൻ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവള് വഴിയിട്ടാണ് ഞാൻ അറിഞ്ഞത്.
ആ,
പിന്നെ ഞാൻ ഗൂഗിളിലൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലതാന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഓക്കെ. ഇവിടെ ഏത് കോഴ്സാ?
ഞാൻ BBA Aviation.
Aviation. ഏതാ, ഫസ്റ്റ് ഇയർ ആണോ?
ആ, ഫസ്റ്റ് ഇയർ.
ഫസ്റ്റ് ഇയർ ആണല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് കോളേജൊക്കെ? ഫസ്റ്റ് ഇപ്പം വന്ന സമയത്തൊക്കെ കോളേജ് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് കോളേജ് നല്ല ഒരു ഇതാണ് തന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഫ്രണ്ട്സ് ഒക്കെ ആയോ?
ആ, നല്ല രീതിക്ക് ഫ്രണ്ട്സൊക്കെ ആയി. ഫുള്ള് മലയാളീസാണ് ഇവിടെ ഉള്ളത്.
കോളേജിലെ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
കോളേജിൽ നമുക്ക് ജിം ഉണ്ട്, പിന്നെ കഫറ്റീരിയ ഉണ്ട്. അത് മലയാളീസാണ് നടത്തുന്നത്. അതുകൊണ്ട് നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ വന്നാൽ നല്ല ഫുഡൊന്നും കിട്ടില്ലായിരിക്കും, പക്ഷെ മലയാളികളായതുകൊണ്ട് നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ലൈബ്രറി ഉണ്ട്, ലാബ് ഉണ്ട്, കുറേ നല്ല ഉണ്ട്.
പിന്നെ കോഴ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പൊ ഏവിയേഷൻ അല്ലേ പഠിക്കുന്നത്, അപ്പം എന്താണ് അങ്ങനെ ഒരു എയിം വെച്ചിട്ടാണോ അത് പാരന്റ്സ് എന്തെങ്കിലും ആക്കിയിട്ടാണോ ഫ്രണ്ട്സ് വഴി അറിഞ്ഞ് അങ്ങനെ ഒരു നിങ്ങളൊരു ഗ്യാങ് ആയിട്ട് വന്നതാണോ?
അല്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്. എനിക്ക് ഏവിയേഷൻ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു.
ആ,
അപ്പോൾ എനിക്ക് ക്യാബിൻ ക്രൂ ആവാൻ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഏവിയേഷൻ പഠിക്കാൻ വന്നു.
ഇപ്പൊ ഇവിടെ പ്ലേസ്മെന്റ് ഒക്കെ?
ആ, പ്ലേസ്മെന്റ് ഉണ്ട്.
ആ,
ബാംഗ്ലൂര് എയർപോർട്ടിൽ തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്.
പറ. നിങ്ങൾക്ക് എപ്പോഴാ പ്ലേസ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എപ്പോഴാ?
പ്ലേസ്മെന്റ് തേർഡ് ഇയർ ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഇന്റേൺഷിപ്പ് ഒക്കെ ഫസ്റ്റ് ഇയറിൽ തന്നെ ഉണ്ട്.
Okay okay. അപ്പം ഈ കോളേജിൽ ഇപ്പം മറ്റു കോളേജ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവിടെ എന്താ കുറച്ചും കൂടെ സ്പെഷ്യൽ ആയിട്ട്? നമ്മളിപ്പോ കസിൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു, എന്നാൽ പോലും നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലും സ്പെഷ്യാലിറ്റി കാണുമല്ലോ.
ആ, മറ്റു കോളേജിൽ ഈ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഒക്കെ ആകുമ്പോഴായിരിക്കും ഇന്റേൺഷിപ്പും പ്രോജക്റ്റും ഒക്കെ തുടങ്ങുന്നത്. പക്ഷെ നമ്മുടെ കോളേജ് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ ഇന്റേൺഷിപ്പും പ്രോജക്റ്റും എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ ഒരു പ്രോജക്റ്റിന്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്ത് പ്രോജക്റ്റ് ആണ്?
അത് എയർ ഫ്ലൈറ്റിനെ പറ്റിയിട്ടൊരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് എങ്ങനെയാണ് ഇപ്പൊ പ്രോജക്ട് എന്ന് പറയുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഫാക്കൽറ്റിയും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ നിങ്ങൾ ഓൺ ആയിട്ടാണോ?
ആ, ഫാക്കൽറ്റീസ് ഉണ്ട്, പിന്നെ സീനിയേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സീനിയേഴ്സിന്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ഇപ്പൊ പ്രൊജക്ട് ചെയ്യാനായിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഇപ്പൊ ഇവിടെ ഫാക്കൽറ്റീസ് എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ ഇവിടെ ഇത് റാഗിംഗ് ഫ്രീ ക്യാമ്പസ് ആണോ?
അതെ.
അപ്പൊ സീനിയേഴ്സ് ഒക്കെ അത്രയും ഫ്രണ്ട്ലി ആണോ?
ആ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ആദ്യം വന്നപ്പോഴത്തേക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ആദ്യം വന്നപ്പോൾ ഞാൻ പേടിച്ചായിരുന്നു റാഗിങ് ഒക്കെ ഉണ്ടാവുന്നു. പക്ഷെ ഒന്നുമില്ല, ഇവിടെ സീനിയേഴ്സ് ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
ഫ്രണ്ട്ലി. ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
ഫാക്കൽറ്റീസ് ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഇവിടെ നമുക്ക് കന്നഡ ടീച്ചേഴ്സ് ഉണ്ട്, മലയാളി ടീച്ചേഴ്സും ഉണ്ട്. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി തന്നെയാണ്.
ലാംഗ്വേജ് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
ലാംഗ്വേജ് ഇപ്പം മലയാളം അല്ലേ നമ്മള്?
ആ ആ ഇല്ല, ഇംഗ്ലീഷ് നമുക്ക് പറ്റുന്ന രീതിക്കൊക്കെ സംസാരിക്കും, അവർക്കും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കുഴപ്പം. പിന്നെ ഫാക്കൽറ്റീസ് ഇപ്പം ഇപ്പൊ പ്രൊജക്ടിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ് റൂംസ് ഒക്കെ വരുന്നില്ലേ? അപ്പൊ അവിടെയൊക്കെ എങ്ങനെയാണ്? ഇപ്പം നമുക്ക് അവിടെയൊക്കെ ചിലടത്ത് PPT based മാത്രമായിരിക്കും ക്ലാസ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പൊ ഡൗട്ട് ഒക്കെ ക്ലിയർ ചെയ്യുന്നതൊക്കെ എങ്ങനെയായിരിക്കും ഫാക്കൽറ്റീസ്?
അങ്ങനെ തന്നെ PPT വഴി തന്നെയാണ് ഡൗട്ടൊക്കെ.
ഇവിടെ ക്ലാസ് നോട്ട്സ് ഒക്കെ?
എല്ലാ ക്ലാസ്സും അങ്ങനെ തന്നെ എടുക്കുന്നത്. നോട്ട്സ് അങ്ങനെ തന്നെ PDF ആയിട്ട് തരും, നമ്മള് എടുത്തിട്ട് എഴുതൊക്കെയാണ്.
എക്സാം ഒക്കെ എങ്ങനെയാടാ വരുന്നത് ഇവിടെ?
എക്സാം
ഡ്യൂറേഷൻ ഒക്കെ മീൻസ് ഇപ്പം നിങ്ങൾക്കിപ്പം ഈ ഒരു എത്ര ഇയർ കോഴ്സാണ്, എത്ര ഇയർ കോഴ്സാണ് ഈ ഒരു ഏവിയേഷൻ?
3
3 ഇയർ ആണ് വരുന്നത്. അപ്പൊ 3 ഇയറിൽ ഇപ്പം സെം വൈസ് ആണോ നിങ്ങൾക്ക് എക്സാം വരുന്നത്? സെം Vice ആണ്.
ആ, sem wise.
അപ്പോ ഇപ്പൊ എക്സാം ടൈം ആണോ? ഞാൻ കുറച്ച് സ്റ്റുഡൻസിനെ നേരത്തെ കണ്ടപ്പോഴത്തേക്ക്
Exam first sem exam കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോ റിസൾട്ട് ഇനിയിപ്പം വരുന്ന.
വരുന്നുള്ളു.
പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പൊ തേർഡ് ഇയർ, അപ്പം പ്ലേസ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ.
അപ്പൊ പ്ലേസ്മെന്റ് ബാംഗ്ലൂർ ഇതായിട്ട് നോക്കുന്നുണ്ടോ അതോ?
ആ, ബാംഗ്ലൂര്.
ബാംഗ്ലൂർ ബേസ് തന്നെയാണ് നോക്കുന്നത്. വേറെ ഫ്രണ്ട്സ് ഒക്കെ മലയാളി സ്റ്റുഡൻസ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടോ?
ആ, ഒരുപാട് വരും.
ഹോസ്റ്റലൊക്കെ എങ്ങനെയാ?
ഞാൻ ഹോസ്റ്റലല്ല, PG.
PG പുറത്താണല്ലേ? അതെന്ത് പറ്റി പുറത്ത്?
അത് ഇവിടെ വന്നപ്പോ അവര് പറഞ്ഞു മലയാളി ഫുഡ്സ് PGയിലാവുമ്പോ നല്ല കിട്ടുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ PG എടുത്തു.
അപ്പൊ ഈ ഇവിടെ ഇതിനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടുത്തെ ഹോസ്റ്റൽ എങ്ങനെയാണ് പൊതുവെ?
ഞാന് ഹോസ്റ്റൽ ഫുഡ് കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ലതാണെന്ന്, പക്ഷെ ട്രൈ ചെയ്യാനുള്ളത്.
വേറെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ?
ആ, അവര് പറഞ്ഞിട്ടുണ്ട് നല്ലതാണ്. മറ്റ് PG അല്ല ഹോസ്റ്റലിലൊക്കെ ഒരു ഫുഡ് ഇങ്ങനെ കിട്ടുമ്പോ അവർക്ക് അതിന്നൊന്നും പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നല്ല ഫുഡാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
ഓവറോൾ ഈ ഒരു ക്യാമ്പസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലതാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.